നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ പോസ്റ്റ് പാർട്ടം പിന്നെ കോംപ്ലിക്കേഷൻസ്. പോസ്റ്റ് പാർട്ടം കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവത്തിന് ശേഷമുള്ള ചില സ്ത്രീകളുടെ കുഴപ്പങ്ങളാണ്. ശാരീരിക പ്രോബ്ലം ഉണ്ടാവും, മാനസിക പ്രോബ്ലം ഉണ്ടാവും. സ്ത്രീകളുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരം ആണുങ്ങളുടെ ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിനെല്ലാം യഥാർത്ഥമായിട്ട് നിയന്ത്രിക്കുന്നത് ഹോർമോൺസാണ്. അപ്പോൾ ഉദാഹരണം, നമ്മുടെ ലേഡീസ് തന്നെ ഈസ്ട്രജനുണ്ട്, പ്രൊജസ്ട്രോണുണ്ട്, അതുപോലെ ടെസ്റ്റോസ്ട്രോൺ. ടെസ്റ്റോസ്ട്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ ഹോർമോണുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തിരിച്ചുമുണ്ട്. ഈ ആണുങ്ങളുടെ ഈസ്ട്രജനുണ്ട്, ഈസ്ട്രജനുണ്ട്, ഈ ടെസ്റ്റോസ്ട്രോൺ കൂടുതലുണ്ടായതുകൊണ്ടാണ് മസ്കുലിൻ ക്യാരക്ടറായിട്ട് കൂടുതലായിട്ട് വരുന്നത്. മറ്റേത് ഈസ്ട്രജൻ കൂടുതലുണ്ടായതുകൊണ്ട് ഫെമിനിൻ ക്യാരക്ടറായിട്ട് വരും. അപ്പോൾ ഒരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും ഈ ആളുകൾക്ക്, പ്രത്യേകിച്ച് ലേഡീസിന് ഈ പ്രസവകാലത്ത് കോംപ്ലിക്കേഷൻ ഉണ്ടാവാം. പിന്നെ ചില ലേഡീസിനുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മോർണിംഗ് സിക്നസ് എന്ന് പറയും. അതല്ലെങ്കിൽ അതായത് ഈ മോർണിംഗ് സിക്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ വാക്യൂൺ എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ലേഡീസിന് ഒരു 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ചില പിന്നെ അവർക്ക് ഈ ആഹാരത്തിനോടുള്ള വെറുപ്പ്, പിന്നെ സ്മെല്ല് കേട്ടാൽ ഛർദിൽ വരും, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്ക് ഈവൻ നമ്മുടെ ആളുകൾ പിന്നെ മനുഷ്യനടുത്ത് പോയാൽ തന്നെയും ആ സ്മെല്ല് പോലെ അവർക്ക് സഹിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഒരു 2-3 മാസം ഛർദിലും ഒക്കെ ആകും. 3 മാസം കഴിഞ്ഞ് സാധാരണ മാറും. പിന്നെ ചില ലേഡീസിന് ഈ പിന്നെ ഗർഭം തുടങ്ങുമ്പോൾ തൊട്ട് പ്രസവിക്കുന്ന ആ നിമിഷം വരെയും ഈ മോർണിംഗ് സിക്നസ് കാണാറുണ്ട്. അത് വളരെ ചുരുക്കമായിട്ടാണെങ്കിൽ തന്നെയും അതൊരു വലിയ കോംപ്ലിക്കേഷനാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മിക്കവാറുമുള്ള ട്രീറ്റ്മെൻറ്റൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഏൽക്കില്ല. പിന്നെ ആ ഒരു പീരീഡിൽ അവർക്ക് വൈറ്റമിൻ തെറാപ്പി, പിന്നെ അതുപോലെ പിന്നെ ഹോർമോൺസിൻ്റെ തെറാപ്പി, അതുപോലെ തന്നെ അവർക്ക് ഈ ഫ്ലൂയിഡ് തന്നെ ഇൻട്രാവീനസായിട്ട് കൊടുക്കേണ്ടി തന്നെ വരും. അപ്പോൾ അത് ഒരു കേസ്. പക്ഷേ ഇത് പറഞ്ഞെങ്കിൽ തന്നെയും ചില ആൾക്ക് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അവർക്ക് മാനസികമായിട്ട് പല വിഭ്രാന്തികളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചില ആൾക്കത് സൂയിസൈഡൽ ടെൻഡൻസി വരും, കുട്ടിക്ക് പാൽ കൊടുക്കണമെന്ന് തോന്നത്തില്ല, മറ്റേ അഫെക്ഷനൊക്കെ വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ, വറി ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിന് എപ്പോഴും ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു നല്ലൊരു മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ ഉപദേശം കൊണ്ടും പിന്നെ ആഹാരം കൊണ്ടും മെഡിസിൻ കൊണ്ടും നമുക്കൊരു പരിധിവരെ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ നിസ്സാരമായിട്ട് കളയാൻ പാടുള്ളതല്ല. ഇതൊരു കുടുംബത്തിനെ അല്ലെങ്കിൽ കുട്ടികളെ എല്ലാം ബാധിക്കുന്ന ഒരു സോക്കേട് തന്നെയാണ് ഈ പോസ്റ്റ് പാർട്ടം പ്രസവത്തിന് ശേഷമുള്ള സോക്കേടുകൾ.
അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം തന്നെ ഒഴിവാക്കുക. അപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യേണ്ട അതേ ട്രീറ്റ്മെൻറ്റ് എൻ്റെ സെൻറ്ററിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേര് laser therapy and chelation therapy എന്ന് പറയും. അപ്പോൾ നമുക്ക് ഒരു ബൈപ്പാസ് സർജറി ഒഴിവാക്കാം, പിന്നെ അതുപോലെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാം. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് 1% പോലും പേഷ്യൻറ്റിന് പ്രയോജനം കിട്ടുന്നില്ല. ഇതെൻ്റെ വാക്കല്ല, WHOയുടെയാണ്. അതുപോലെ തന്നെ more than 85% bypass surgeries are unwanted, ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ആവശ്യമുള്ളതുണ്ട് ഇല്ലേ, സർജറി ആവശ്യമുണ്ട്, സർജറി ഇല്ലാത്തതുമുണ്ട്. അത് WHOയുടെ വാക്കാണ്. എന്നിരുന്നാൽ തന്നെ ഇത് നമുക്ക് ഏകദേശം ഒരു പരിധിവരെ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു 80-85% നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അവർക്ക് ആ പിന്നെ ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ തന്നെ അവർക്ക് ജോലി ചെയ്യാൻ പറ്റും, റെസ്റ്റിൻ്റെ ആവശ്യമില്ല, മറ്റൊന്നും വലിയ കോംപ്ലിക്കേഷനൊന്നും വരില്ല. അപ്പോൾ അതിൻ്റെ ഉദാഹരണത്തിന് എൻ്റെ പിന്നെ പിന്നെ എനിക്ക് പല VIP പേഷ്യൻസുകളും എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ പഴയ പ്രസിഡൻറ്റ് KR Narayana sir, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭ വർമ്മ. അപ്പോൾ അവരുടെ രാജകൊട്ടാരത്തിലെ അവർക്കെല്ലാം ഫ്രീ ആണ്. ചിത്ര സെൻറ്ററിൽ അവർ പോലും സർജറി പോലും ചെയ്യാത്തൊരു കേസായിരുന്നു അത്. പിന്നെ അടുത്തത് നമ്മുടെ പിന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും എനിക്ക് പിന്നെ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഒരു പേഷ്യൻ്റ് രഹസ്യമായിട്ടുള്ളെങ്കിൽ പേഴ്സണലായിട്ടുള്ളത് മറ്റൊരാൾ പറയാൻ പാടില്ല. പക്ഷേ ഇവരെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഡോക്ടർ പിന്നെ സമൂഹത്തോട് പറയണം. ഇനി ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്കൊരു വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാം.